Kandallur Manivelikadav Panchajanyam Ayurveda യുടെ പുതിയ സംരംഭമായ അംഗനയ്ക്ക് തുടക്കമായി. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ മണിവേലിക്കടവ് പാഞ്ചജന്യം ആയുർവേദയുടെ നേതൃത്വത്തിൽ പാരമ്പര്യ ആയുർവേദ ചികിത്സാ മൂല്യങ്ങളും ആധുനിക സൗകര്യങ്ങളും കോർത്തിണക്കി അങ്കന എന്ന പേരിൽ സംരംഭം ആരംഭിച്ചു.
പാഞ്ചജന്യ ആയുർവേദ കഴിഞ്ഞ എട്ട് വർഷക്കാലമായി നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് അവരർപ്പിച്ചിട്ടുള്ള വിശ്വാസം കാത്തു സൂക്ഷിച്ചുകൊണ്ടുള്ള വളരെ പാരമ്പര്യവും വളരെ സംശുദ്ധമായിട്ടുള്ള ആയുർവേദ ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അർപ്പിക്കുന്ന വിശ്വാസം പൂർണ്ണ തലത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ വരുന്ന കാലങ്ങളിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യ സംരക്ഷണത്തിനായി പാഞ്ചജന്യ ഒരു പടിയൂടെ മുന്നിലേക്ക് കടക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് അങ്കന എന്ന പേരിൽ സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനുമായിട്ട് ഒരു പുതിയ ക്ലിനിക്ക് കൂടി വളരെ പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സഹായത്തോടും സാന്നിധ്യത്തിലും ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതിൽ എല്ലാ നല്ലവരായ ജനങ്ങളുടെയും ഇതിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹകരണവും ഉണ്ടാവണം. നിങ്ങൾ അർപ്പിക്കുന്ന വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങേ.
അങ്കനയിൽ കായ ചികിത്സ, പഞ്ചകർമ്മ ചികിത്സ എന്നിവ ലഭ്യമാണെന്ന് അധികൃതർ പറഞ്ഞു.
ആ, പാഞ്ചജന്യം ആയുർവേദ ആശുപത്രിയിൽ സ്ത്രീരോഗ വിഭാഗത്തിൽ നമ്മളിവിടെ ഗർഭകാല പരിചര്യ, പ്രസവ പരിചര്യ, അതിനോടൊപ്പം തന്നെ കൗമാരക്കാരത്തിലും അതുപോലെ യൗവനത്തിലും വാർദ്ധക്യത്തിലും ഉണ്ടാകുന്ന സ്ത്രീകൾക്കുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മളിവിടെ പരിഹരിച്ചു കൊടുക്കപ്പെടുന്നതാണ്. അതിനായിട്ട് പ്രത്യേകമായിട്ട് തന്നെ ഒരു വിഭാഗം, അങ്കന എന്ന് പറയുന്നൊരു വിഭാഗം തന്നെ ആ, നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
നമ്മുടെ പാഞ്ചജന്യം ആയുർവേദ ഹോസ്പിറ്റലിൽ എല്ലാവിധമായിട്ടുള്ള ചികിത്സകളും ലഭ്യമാണ്. പഞ്ചകർമ്മ ചികിത്സകളും എല്ലാവിധമായ പാഞ്ചജന്യത്തിൽ ലഭ്യമാണ്. നമ്മൾ പ്രസവാനന്തരവും എല്ലാ ചികിത്സകളും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് വേണ്ട എല്ലാ പരിഗണനയും കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സമൂഹത്തിൻ്റെ ഓരോ പടിത്തട്ടിലുള്ളവരെ ഒരുപോലെ തന്നെ കണ്ടുകൊണ്ട് നമ്മൾ നല്ല രീതിയിലുള്ളൊരു ചികിത്സ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
സംരംഭത്തിന്റെ ഉദ്ഘാടനം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി നിർവഹിച്ചു.
ഒരു വലിയ ഒരു നല്ല ക്ലിനിക്, സ്ത്രീയുടെ ആരോഗ്യം മുന്നിൽ കണ്ടുകൊണ്ട് ഒരു നല്ല അങ്കന, അങ്കന എന്ന് പറയുമ്പോൾ അവിടെ സ്ത്രീയെന്നും സൗന്ദര്യമെന്നും ഒക്കെ അർത്ഥമുണ്ടല്ലേ? ആ പേരിൽ ഇന്നിവിടെ തുടങ്ങുകയാണ്. നമുക്കറിയാം, എന്നും ഒരു ക്ഷേമരാഷ്ട്രത്തിന് വെല്ലുവിളിയായി നിൽക്കുന്നത് സ്ത്രീകളുടെയും കുട്ടികളുടെയും ഇവ രണ്ടുപേരുടെയും ആരോഗ്യം. അതാണ് ഒരു നല്ല രാഷ്ട്രത്തിന് അടിസ്ഥാനം. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട, ഞാനൊരു മകന് തുല്യനായി സ്നേഹിക്കുന്ന നമ്മുടെ ശ്രീജേഷ്, ഇത്ര വിനയവും അത് അത് ആ കുട്ടിയുടെ ആ ഒരു ഗുരുത്വവും ഒക്കെ കൊണ്ടാണ് ഈ സ്ഥാപനം പ്രതീക്ഷയിലപ്പുറത്തേക്ക് വന്നത്. നമുക്കിനിയും പ്രതീക്ഷിക്കാം ഇതിലും വലിയ ഇത് വലിയ ഒരു പാതയിലേക്ക് ലോകമറിയുന്ന ഒരു ആയുർവേദ ഹോസ്പിറ്റൽ, ഒരു ഗ്രാമ ഒരു ഒരു വീടിന്റെ അന്തരീക്ഷത്തിൽ നമുക്ക് നല്ല ചികിത്സ ലഭിക്കുന്ന എല്ലാ സൗകര്യങ്ങളും കൂടി വിദേശീയർ പോലും വന്ന് ചികിത്സിക്കുക, നമുക്കല്ലേ കൂടുതൽ ആവശ്യമില്ലാത്തതും അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാത്തതും അല്ലേ? അപ്പൊ അത്തരത്തിലൊക്കെ ഉള്ള ഒരു വലിയ സ്ഥാപനമായി ഇത് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആദ്യം തന്നെ ഞാൻ ആശംസിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഈ കുടുംബത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നമുക്കറിയാം, ഇവിടെ സ്ത്രീക്ക് സ്ത്രീയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ വേണ്ടി തുടങ്ങുമ്പോൾ അതിനോടൊപ്പം തന്നെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു അല്ലേ? ആരോഗ്യമാണ് സൗന്ദര്യം, സൗന്ദര്യത്തിന്റെ അടിസ്ഥാനം ആരോഗ്യമാണ്. ഈ ആരോഗ്യവും സൗന്ദര്യവും ഇവ രണ്ടും പരസ്പരം വലിയ ബന്ധമാണുള്ളത്. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ സ്ത്രീക്കൊരു വലിയ കോൺഫിഡൻസ് ആണ്.
എസ് ശ്രീജേഷ് സ്വാഗതം പറഞ്ഞു. ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ സജീവൻ അധ്യക്ഷനായി. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ, കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. Doctor Ganga B S, S Ajitha, Anilkumar T P, Kolath Babu, Suji C, Sheeja Mohan തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചജന്യം ആയുർവേദം R M O doctor Anju Y കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.